എന്റെ പൊന്നോ, ഇയാൾ ഇവിടെ വന്നാ?
എന്താ സൂത്ര അങ്കലാപ്പ്?
ആ വരുന്ന ഗജപോക്കരി ആരാണെന്നറിയാമോ? ഞെക്കൻ ചെന്നായ.
നെക്കും ഞാൻ, നെക്കും ഞാൻ, നെക്കിക്കൊല്ലും ഞാൻ.
വലിയ ഗുണ്ടയാ, ഞെക്കിക്കൊല്ലുള്ള ഹോബി. മൂപ്പരുമായിട്ട് ഞാനൊന്ന് തെറ്റി, അതാ ഒളിച്ചത്.
പേര് നല്ല സ്റ്റൈലായിട്ടുണ്ട്, ഞെക്കൻ.
വേഷം മാറി നടന്നാലെന്നാ വിചാരിക്കുന്നത്.
അതിന് വേഷം എവിടെന്ന് കിട്ടും?
ആ ഐഡിയ. ഇവിടെ അടുത്തൊരു ഗുഹയിൽ കരടിച്ചേട്ടൻ കുറെ തോല് സൂക്ഷിച്ചിട്ടുണ്ട്.
തോലോ?
ചത്ത് പോയവന്മാരുടെ തോല. അതെടുത്തങ്ങ് പുതച്ചാൽ മതി, ഒരു ഞെക്കനും തിരിച്ചറിയാൻ പോണില്ല.
കൊള്ളാല സൂത്ര.
വാ, തൊട്ടടുത്ത സ്ഥലം. കരടിച്ചേട്ടൻ സ്ഥലത്തില്ലാത്തത് ഭാഗ്യം. താനിവിടെ നില്ല്, പറ്റിയൊരെണ്ണം അടിച്ചു മാറ്റി ഞാനിങ്ങു വരാം.
സൂത്രം പോയിട്ട് കുറെ നേരമായല്ലോ. അയ്യോടാ, ഇതാര്? കടിയം സിംഹത്തിന്റെ വല്യപ്പൂപ്പനോ? കൊടുകൈ ഇടിലൻ വേഷം. കരടിച്ചേട്ടൻ ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിക്കുന്നുവെന്നാ മനസ്സിലാവാത്തത്. ഷോ ഹാ, എന്തായാലും ഇനി ആ ഞെക്കനെ താൻ പേടിക്കണ്ട. എത്ര വലിയ ഗുണ്ടയാണെങ്കിലും സിംഹത്തെ കണ്ടാൽ വാലും പൊക്കി ഓടും. എന്തായാലും എനിക്ക് പറ്റിയ കുപ്പായം വല്ലതും ഉണ്ടോന്ന് നോക്കട്ടെ. എന്റെ കാട്ടുമുത്തപ്പോ, അകത്ത് ഞെക്കൻ. അല്ല സൂത്ര, ഞെക്കൻ തന്നെ കണ്ടില്ലേ?
കണ്ടു.
എന്നിട്ടൊന്നും ചെയ്തില്ലേ?
ചെയ്തു.
പിന്നെ എന്തിനാ വേഷം മാറിയത്?
മൂപ്പരെന്നെ ഞെക്കി പരുവത്തിലാക്കിയടേ, അതല്ലേ ഈ കുപ്പായമിട്ട് ഓടിയത്.
അയ്യോ,
എങ്ങനെയുണ്ട് എന്റെ നെക്ക്? നെക്കും ഞാൻ, നെക്കും ഞാൻ, നെക്കിക്കൊല്ലും ഞാൻ.